പെരിഞ്ഞനം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗോഷിൻകായ് മാർഷ്യൽ ആർട്സ് അസോസിയേഷൻ പുസ്തക വിതരണം നടത്തി. Special branch S I Jayakumar ഉദ്ഘാടനം ചെയ്തു.
ചെയ്യുന്നതിൽ തന്നെ ചെറിയ കുട്ടികളോട്, മൂന്ന് നാല് വയസ്സുള്ള കുട്ടികൾ മുതൽ വളരെ മുതിർന്ന ആളുകൾ തന്നെ ഇപ്പോൾ ഈ പ്രാക്ടീസിനായിട്ട് വരുന്നുണ്ട്. ഞാനിവിടെ കാണുന്നതിൽ ഭൂരിഭാഗവും പെൺകുട്ടികളാണ്. പുതിയൊരു ജനറേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണ് കൂടുതലായിട്ട് ഈ കരാട്ടയും അതേപോലെയുള്ള കരാട്ടെ കളരി പോലത്തെ ഉള്ള അഭ്യാസങ്ങളെല്ലാം പ്രാക്ടീസ് ചെയ്യാനായിട്ട് വരുന്നത്. മാർഷ്യൽ ആർട്സ് കൂടുതലായിട്ട് വരുന്നത് പെൺകുട്ടികളാണ്. ഞാനിപ്പോൾ പോകുന്ന ജിമ്മിൽ ഞാൻ പോകാറുണ്ട്. എല്ലാ ദിവസവും ഞാൻ രാവിലെ പ്രാക്ടീസ് ചെയ്യാൻ ഒന്ന് ഒന്നര മണിക്കൂർ രാവിലെ ജിംനേഷ്യത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കുമ്പോഴും സ്ത്രീകളുടെ പ്രാതിനിധ്യമാണ് അവിടെ പലപ്പോഴായിട്ട് കൂടുതലായിട്ട് കാണുന്നത്. മുമ്പത്തെ പോലെയല്ല, പഴയ ജനറേഷനല്ല, പുതിയ ജനറേഷൻ ആകുമ്പോൾ കുറേ മാറ്റങ്ങൾ സംഭവിച്ചു. സെൽഫ് ഡിഫെൻസിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് നമ്മളിവിടെ പഠിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ വേറെ ഏതെങ്കിലും സിനിമകളിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വല്ല ആർ ഡി എക്സും ആവേശവും സിനിമ കണ്ടിട്ട് അതിലെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അടിക്കാനും തല്ലാനൊന്നല്ല, അല്ലെങ്കിൽ പുതിയ ഇങ്ങനത്തെ പടങ്ങളെല്ലാം കണ്ടിട്ട് അതേപോലെ പോയി തല്ലാനൊന്നല്ല. നമ്മുടെ എന്തെങ്കിലും സെൽഫ് ഡിഫെൻസും കാര്യങ്ങളും ആവശ്യം വരാം. ഇതേപോലെയുള്ള വല്ല മത്സരങ്ങളൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ പങ്കെടുക്കുക, ആ കോമ്പറ്റീഷനൊക്കെ പോയിട്ട് നമുക്ക് പ്രൈസ് മേടിക്കുക. അതാണ് മെയിനായിട്ടുള്ള നമ്മുടെ ലക്ഷ്യം.
അസോസിയേഷൻ സെക്രട്ടറി അൽകേഷ് അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ചീഫ് ഇൻസ്ട്രക്ടർ സിൻജിത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, നിയ സിൻജിത്ത് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.